ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ അറുപത്തഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പ്രതിവിഷയം പ്രതിബന്ധമേറി മേവുന്ന ഇതിനെ നിജസ്മൃതിയെ നിരാകരിക്കൂ, അതിവിശദ സ്മൃതിയാൽ അതീത വിദ്യാനിധി തെളിയുന്നു, ഇതിനില്ല നീതിഹാനി എന്നാണ് പറയുന്നത്. നമ്മൾ അതീതമായ വിദ്യാനിധിയിലേക്ക് പോകുന്നില്ല, നമ്മൾ തന്നെയാണ് തടസ്സമായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ചിന്താഗതികൾ ആണ് എപ്പോഴും തടസ്സമായിട്ട് നിൽക്കുന്നത്. ആ ചിന്താഗതി ഒന്ന് മാറിക്കഴിഞ്ഞാൽ നാം അതിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിൽ ചെന്ന് ചേരുകയും ചെയ്യും. കടലിലെ പത കടൽ തന്നെയാണ്. അപ്പോൾ പത തന്നിലേക്ക് നോക്കുക, താഴോട്ട് നോക്കുക. നോക്കുമ്പോൾ കടൽ, ആ കടലിൽ നമ്മൾ ചെന്നലിയും. അതിന് ഭയപ്പെടേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. പലരും ഭയക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിലേക്ക് പോകുമ്പോൾ ഭയം തോന്നുന്നു, ഉറുമ്പ് ഇഴയുന്നത് പോലെയും തവള ചാടുന്നത് പോലെയും, അല്ലെങ്കിൽ ഒരു പ്രാണാഗ്നി ഒരു പാമ്പ് പോലെ മുകളിലേക്ക് വരുന്നതിനെയും ഒക്കെ ഭയക്കുന്നു. ഭയക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ കരങ്ങളിൽ തന്നെയാണ്. പിന്നെ എന്തിനാ ഭയക്കുന്നത്? ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ഒരു കുറി നാം അറിയാത്തതൊന്നും ഇങ്ങില്ല, ഉരുമറവാൽ അറിവീല ഉണർന്നിതെല്ലാം. അറിവവരില്ല അതിരറ്റതാകയാൽ ഈ അരുമയെ ആരറിയുന്നു അഹോ വിചിത്രം. ഈ അരുമയെ ആരറിയുന്നു അഹോ വിചിത്രം. അരുമയെന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. അത്രയും അതിനെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പറയുന്നത് അരുമയെ ആരറിയുന്നു അഹോ വിചിത്രം. ഒരു ഒരു കുറി നാം അറിയാത്തതൊന്നും ഇങ്ങില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു കുറി, ഒരു നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നാം അറിയാത്തതായിട്ട് ഒന്നും ഇങ്ങില്ല. ഇവിടെ എല്ലാം അത് തന്നെയാണ്. പക്ഷെ നമ്മൾ പലതായി നാനാരൂപങ്ങളായി കാണുന്നു എങ്കിലും എല്ലാവരും കാണും, സത്യദർശിയും കാണും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആ സത്യമാണെന്ന് സത്യദർശി മനസ്സിലാക്കുകയും നാം സാധാരണ ലൗകികൻ ഭേദചിന്തയോടുകൂടി കാണുകയും ചെയ്യുന്നു. അതാണ് വ്യത്യാസം. ആ വ്യത്യാസം മാറ്റാൻ നിജസ്മൃതിക്കേ മാത്ര കഴിയുകയുള്ളൂ. നിങ്ങളുടെ സ്മൃതിക്ക് തൻ്റെ തന്നെ സ്മൃതി മാറ്റിയെടുക്കണം. നമുക്കെപ്പോഴോ ഒരു മറവി സംഭവിച്ചിരിക്കുന്നു, ഞാൻ ആശയാണ്. ആ മറവി മാറ്റിയെടുക്കണം. അതിന് നിരന്തരം നിങ്ങൾ പരിശ്രമിക്കണം. നിരന്തരം പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഇങ്ങില്ല ഉരുമറവാൽ, ഉരു ആ സത്യസ്വരൂപം, ഉരു എന്ന് വെച്ചാൽ ശരീരം എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ്. ഇവിടെ നമുക്ക് ആ സത്യസ്വരൂപം, ആ സത്യസ്വരൂപം നാം തന്നെയാണ്. ആ സത്യസ്വരൂപം മറവാലറിവീല. നിങ്ങൾക്ക് മറവ് വന്നിരിക്കുന്നു, മറവി വന്നിരിക്കുന്നു. നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, ബ്രഹ്മമാണ്, ഓം എന്ന് ചൊല്ലിയാൽ മതി. പക്ഷേ നിങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തണം, ഞാൻ ആ അതാണ്, ആ അറിവാണ്, അറിവാണ് എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തണം. ബൃഹത്തായതാണ്. നാം സങ്കുചിതമായി ഇവിടെ നിൽക്കുന്ന ഒരാളല്ല, ഇവിടെ നിറഞ്ഞിരിക്കുന്ന ചിതാകാശത്തിലെ കണികയാണ് നാം. ആ കണിക, ഈ ചിതാകാശം തന്നെയാണ് നാം എന്ന് ബോധ്യപ്പെടുത്തിയാൽ നിങ്ങളുടെ മറവങ്ങോട്ട് മാറുകയും നിങ്ങളതിൽ അറിയാതെ സഹജമായി അലിഞ്ഞു ചേരുകയും ചെയ്യും. മറവാൽ അറിവീല, മറവ് കൊണ്ട് നിങ്ങൾക്കിപ്പം മറവി വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മറവി രോഗം നിങ്ങളെ ബാധിച്ചിരിക്കുകയാണ്, അജ്ഞാനം നിങ്ങളെ ബാധിച്ചിരിക്കുന്നു. അവ്യക്ത അവസ്ഥയായതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. ആ പ്രകൃതിയുടെ അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അറിവില്ല. ഉണർന്ന് ഇതെല്ലാം ഉണർന്നി നിങ്ങൾ ഉണരുന്നില്ല. ഉണരണം, ഇനി ഉറങ്ങിയിടാതിരുന്നിടണം അറിവായി എന്ന് ഗുരു നേരത്തെ തന്നെ തുടക്കത്തിൽ തന്നെ നമ്മളോട് പറഞ്ഞു. നിങ്ങൾ ഇനി അജ്ഞാനത്തിലേക്ക് ഉണരരുത്, അറിവിലേക്ക് ഉണർന്നിരിക്കണം. ഉണർന്നില്ല നിങ്ങൾ ഇതുവരെയും, പൂർണ്ണമായി നിങ്ങൾക്ക് ഉണർവ് വന്നില്ല. ഭാഗികമായ ഉണർവ് മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഉണർന്ന് ഇതെല്ലാം അറിവവരില്ല, അറിയുന്നവരില്ല. പലരും ഇതിലേക്ക് വരുമ്പോൾ കഴിവുള്ളവർ വളരെയേറെയുണ്ട്. അവർ താല്പര്യത്തോടു കൂടി ഇതിലേക്ക് വരും. ഡോക്ടർമാരായിട്ടുള്ളവർ പല പല ആളുകൾ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഒരു വലിയ ആശുപത്രിയോ സമ്പത്തും എല്ലാം കൊടുക്കും പ്രകൃതി. കഴിവുള്ളവരാണവർ, അപ്പോൾ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ അവർ മറക്കും. ലക്ഷ്മി ദേവിയുടെ ഒരു സ്വഭാവം അതാണ്. നമുക്ക് വളരെയേറെ ധനം തരും. ധനം തരുമ്പോൾ നമുക്കൊരു ഹുങ്കുണ്ടാകും, ഹും എന്നുള്ളൊരു ഭാവം വരും. അപ്പോൾ അത് പിൻവലിക്കും. അതേപോലെ ഇതിലേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് ധനമാണോ ആഗ്രഹം, അതോ ഈ സത്യത്തെ അറിഞ്ഞ് ഇരിക്കുന്നതാണോ ആഗ്രഹം എന്ന് അവിടെ ഒരു നമ്മൾ തന്നെയാണ് നമ്മളെ പരീക്ഷിക്കുക തന്നെ. വേറെ ആരും പരീക്ഷിക്കുന്നു എന്ന് പറയണ്ട, ദൈവമൊന്നും പരീക്ഷിക്കുന്നെന്ന് പറയും. നമ്മൾ തന്നെയാണ് നമ്മളെ ഒന്ന് വ്യക്തമാക്കാൻ നോക്കുമ്പോൾ നമ്മൾ പണത്തിലേക്കാണ് പോകുന്നത്, പേരിലെ പ്രേയസിലേക്കാണ് പോകുന്നത്. ശ്രേയസിലേക്ക് നമുക്ക് പോകാൻ താല്പര്യമില്ല, മോക്ഷത്തിലേക്ക്, മോചനം.
ആ ബോധത്തെ മോചിപ്പിച്ച് നിർത്തുകയാണ്, വികാസം പ്രാപിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് പോകാൻ നമുക്ക് താല്പര്യമില്ല. അറിവവരില്ല അതിരറ്റതാകയാൽ ഈ അരുമയെ. അതിവിശദ സ്മൃതി എന്ന് പറഞ്ഞിട്ട് ഗുരു ഇവിടെ പറയാണ്, അതിരറ്റതാകയാൽ, അതിന് അതിരില്ല. ഒരു ചെറിയ ശരീരത്തിൻ്റെ സങ്കുചിതമായ അവസ്ഥയിൽ, പരിമിതമായ അവസ്ഥയിൽ അതിനെ നിർത്തിയിരിക്കും. അതിരറ്റതാകയാൽ, അത് അതിരറ്റതാണ്. അതിരറ്റതാകയാൽ ഈ അരുമയെ. എത്ര ഇഷ്ടം തോന്നിയിട്ടാണ് ഗുരു അവിടെ അരുമ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഒരു കൊച്ചുകുട്ടിയെ കാണുമ്പോൾ നമുക്ക് നമ്മളങ്ങ് അറിയാതെ സന്തോഷം കൊണ്ട് തുളുമ്പുന്നു. അവൻ്റെ ചിരി, അവൻ്റെ കാൽ കുടയുന്നത് എല്ലാം നമ്മൾ അവനെ ആ അരുമയെ നമ്മൾ താലോലിക്കുന്നു. അതേപോലെ നമ്മൾ അരുമയായി മാറണം, നമ്മളും ആദായി മാറണം. നമ്മൾ പാലായിട്ടിരിക്കുന്നു, പിന്നെ വെണ്ണയായിട്ട്, പിന്നെ കടഞ്ഞ് നമ്മളെ തന്നെ കടഞ്ഞ് കടഞ്ഞ് കടഞ്ഞെടുത്ത് ആ നല്ല വെള്ളത്തിൽ ഇടുമ്പോഴാണ് കണ്ണൻ വന്ന് അത് ഭക്ഷിക്കുന്നത്, അതിനെ സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു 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 പ്രോസസ്സിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്കൊരു വ്യത്യാസം വരുന്നു. അതാണ് ഇപ്പോൾ ശിവഗിരിയിലൊക്കെ പരിണാമ തീർത്ഥം എന്നൊക്കെ പറയുന്നത്. ഒരു പരിണാമം നമുക്ക് സംഭവിക്കണം. നമ്മൾ ആദ്യം ജീവിച്ചിരുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. കുറച്ച് ശരീരവും കുറച്ച് ചിന്തകളും ഇതെല്ലാം കൊണ്ട്. പക്ഷേ നമ്മൾ അല്ലാതെ നമുക്ക് മാറ്റം വരണം. അതിൽ ശങ്കര ഭഗവത്പാദർ പറയുന്നുണ്ട്, മിക്ക ആളുകളും ഇതിൽ ഇത് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കിയവർ പറയുന്നതുമില്ല. മറ്റുള്ളവർ വേഷത്തിൽ, തൻ്റെ വേഷം, അവരിതിൽ താല്പര്യം വന്നിട്ട് തന്നെയാണ് ആ വേഷത്തിലേക്ക് വരുന്നത്. പക്ഷേ മറ്റുള്ളവർ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ അവർ ആ പണത്തിലും ആരാധനയിലും വീഴുന്നു. സത്യത്തെ അറിയാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവർ പാതിയിൽ വെച്ച് അത് മറന്നു പോകുന്നു. പല ആളുകളെയും നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അതിൽ വീഴുന്നവരാണ്. ഒരേ ഒരു ഒരാൾ മാത്രം, ചിലപ്പോൾ ഒരു ശതമാനം മാത്രമാണ് ഇത് ഈ ലക്ഷ്യം മാത്രം, മറ്റേതിനെയെല്ലാം ത്യജിച്ചുകൊണ്ട് ഇത് ഈ ലക്ഷ്യം മാത്രം നോക്കിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അരുമയെ ആരറിയുന്നഹോ വിചിത്രം. ശ്രീ ശ്രീ ശങ്കര ഭഗവത്പാദർ തന്നെ പറയുന്നുണ്ട്, സവികൽപ്പ സമാധിയിൽ ഒരു നമുക്കൊരു പ്രത്യേക അവസ്ഥ വരും. കാരണം നിത്യാനന്ദാമൃതമാകുന്ന ആ സമുദ്രത്തിൽ നിന്ന് ഒരു നീലമേഘം നമ്മളുടെ മുകളിലേക്ക് വരും. എന്നിട്ട് അത് ഇങ്ങനെ വർഷിക്കും നമ്മുടെ തലയിലൂടെ. നമ്മ ആ പിന്നെ ആ ശബ്ദ ജ്ഞാന സാഗരത്തെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ നമ്മളെ അതുകൊണ്ട് കുളിർപ്പിക്കും. ആ കുളിർപ്പിക്കുന്ന സമയത്ത് നമ്മൾ ആ ഹൃദയമേ, ഹൃദയമാകുന്ന ചകോരമേ, അത് കുടിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ അജ്ഞാനത്തിൻ്റെ കൈകളിൽ പെട്ട് എന്നും ഞെരുങ്ങുക തന്നെ ചെയ്യും. നിങ്ങൾ വിഷമിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആനന്ദമായി, അമൃതായി, മറ്റുള്ളവർക്ക് സഹായം നൽകിക്കൊണ്ട്, അറിവ് നൽകിക്കൊണ്ട് നിങ്ങൾ വളരെ ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു അരുമയുമായി ചേരുമ്പോൾ, അത് ആ അരുമയെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കുന്നത്, നമ്മളെ ഈ ലോകത്ത് ആരെല്ലാം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും ഇവിടെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സ്നേഹത്തിന് ചിലയിടത്തൊക്കെ നമ്മളെ കൊണ്ട് പലതിനും കഴിവില്ലാതെ വരുമ്പോൾ നമുക്കവിടെയൊക്കെ സ്നേഹക്കുറവ് നമുക്ക് അനുഭവപ്പെടും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമ്മളെ ആരെങ്കിലും വഴക്ക് പറയുകയാണെങ്കിൽ ഭൂമിദേവി പിളർന്ന് ഭൂമി പിളർന്ന് സീതാദേവിയെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ നമ്മുടെ ശരീരമാകുന്ന ഭൂമി പിളർന്നിട്ട് നമ്മളെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത് ആ അരുമയുടെ സ്നേഹം തന്നെ. അതാണ് ഗുരു പറയുന്നത്. അത് അരുമയാണ്. അത് ഇതുപോലെ ഒരു സ്നേഹം നിങ്ങൾ കണ്ടിട്ടില്ല. അത്രയും സ്നേഹമൂർത്തിയാണത്. നമ്മളെ കൊച്ചു കുട്ടിയെ പോലെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഗുരുദേവൻ്റെ ആ സിനിമയിലൊക്കെ മഹാഗുരുവിൽ ഒരു ശിവലിംഗം എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്ന ഗുരു മേഘവർഷം വർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ നമ്മളെ ഒരു കൊച്ചു കുഞ്ഞായി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോയിട്ട് നമ്മളെ ബോധതലത്തിൽ നിന്നങ്ങ് മാറ്റിയെടുക്കുകയാണ്. എത്ര സ്നേഹമാണ് അവിടെ എന്ന് പറയുന്നത്. ആരറിയുന്നഹോ, ഇത് ആരറിയുന്നു? വളരെ ചുരുക്കം പേര് മാത്രമേ അറിയുന്നുള്ളൂ. ആഹോ അഹോ വിചിത്രം, ഇത് വിചിത്രമാണ്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതമാണ്. നിങ്ങളൊരു ചെടിയിലേക്ക് നോക്കിയാൽ അവിടെ കണ്ണുകൾ, ഒരാളിൻ്റെ രൂപം, ഒരു നീണ്ട കണ്ണുകൾ, രണ്ട് കണ്ണുകൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ശിവലിംഗത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വേറൊരു രൂപമായിരിക്കും അവിടെ, നമുക്ക് മുരുകൻ്റെ ഒരു രൂപമായിരിക്കും ചിലപ്പോൾ കാണാം. അങ്ങനെ ഈ എന്തിലേക്ക് നമുക്ക് നോക്കിയാലും അത്ഭുതമാണ്. നമ്മൾ പ്രസംഗിച്ച് തളർന്നു നിൽക്കുമ്പോൾ ഒരു ബാലൻ്റെ രൂപത്തിൽ വന്ന് പഴം തരിക, വെള്ളം തരിക, പക്ഷെ മറ്റാരും കാണുന്നില്ല. സിനിമയിലൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെല്ലാം കള്ളമാണ് എന്ന് വിചാരിക്കും. നമ്മളെ അത്ര സംരക്ഷിക്കുന്നു, സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഏറ്റവും വിചിത്രമായിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ആ സാധാരണ കുളിയല്ല ഇത്. നേരത്തെ പറഞ്ഞത് മേഘവർഷം നമ്മളിൽ ചൊരിയുമ്പോൾ നമ്മൾ കുളിക്കുകയാണ്, നമ്മൾ ശുദ്ധം. ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രമേ ആ കുളിർമ കൂടുതലായിട്ട് ഗംഗ ഒഴുകുന്നത് പോലെയുള്ള കുളിർമ നമ്മളെ മുഴുവനും കുളിപ്പിക്കുന്ന അവസ്ഥയുണ്ടാവുകയുള്ളൂ. പിന്നീട് പിന്നീട് ചെറിയ കുളിർമകളാണ് വരുന്നത്. ഒന്നും നമ്മൾ വീണ്ടും ആഗ്രഹിക്കാൻ പാടില്ല. ആഗ്രഹം ഇതിന് തടസ്സമാണ്. അപ്പോൾ ഇത് ഒരരുമയാണ്, ഇത് ആശ്ചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ആർക്കും വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല. നിങ്ങൾക്ക് അനുഭവമില്ലാത്തത് കൊണ്ട് നിങ്ങളിപ്പോൾ അറിവിൻ്റെ കഥാപാത്രമായി ഇരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അത്രയും ശ്രേഷ്ഠമാകുകയാണെങ്കിൽ, അത്രയും മൃദുവായി മാറുകയാണെങ്കിൽ, ആ വെണ്ണ പോലെ നിങ്ങളായി മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് മനസ്സിലാകും. അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ഒന്നും ആർക്കും മനസ്സുകൊണ്ടോ മനനം കൊണ്ടോ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. കാരണം മനനം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ബ്രഹ്മമായി മാറുകയാണ് ചെയ്യുന്നത്. മനനം എന്ന് പറയുമ്പോഴും ആ അവസ്ഥയിൽ നമ്മൾ എത്തുന്നില്ല. അങ്ങനെ മനനം ചെയ്ത് ചെയ്ത് അതിൽ ചെന്ന് ചേരുകയാണ്. പിന്നെ നമ്മൾ രണ്ടായി നിൽക്കുകയല്ല, ഒന്നായി നിൽക്കുകയാണ്. എല്ലാത്തിലും ഒന്നിനെ കാണുന്ന ഒരു ഒന്നായി ഇവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏകമായി മാറാനും ആ ഗംഗയിൽ കുളിക്കാനും ഗുരു പറഞ്ഞിട്ടുണ്ട്, മോദമാകും മലമുകളിൽ നിന്നൊഴുകും പുഴയാഴി എന്നൻ തലവഴി ഒഴുകുന്നത് ശങ്കര. ഗുരുവിന് ഇതൊക്കെ അറിയാമായിരുന്നു, കിട്ടുന്നതിന് മുമ്പ് പറഞ്ഞ ഗുരുവാണ് ശിവശതകത്തിൽ പറഞ്ഞു. അപ്പോൾ ഈ അത് ആ അനുഭവം അനുഭവമാണത്, അനുഭൂതിയാണ്. അത് വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാനൊക്കില്ല, അത്രയും സുഖദായകമാണ്. ആ സുഖദായകമായ അവസ്ഥയിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. നിങ്ങളുടെ പരിശ്രമം അതിനുവേണ്ടിയാകട്ടെ. നന്ദി, നമസ്കാരം.